ബോസ് മലയാളം സീസൺ 6-ന്റെ വിജയി ആരാണെന്നറിയാൻ ഇനി 2 ദിവസം മാത്രമാണ് ബാക്കി. ഞായറാഴ്ച വൈകിട്ട് അതാരാണെന്ന് നമുക്കറിയാൻ സാധിക്കും. നിലവിൽ വോട്ടിങ്ങിൽ ആരാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്? ആരുടെ സ്വപ്നങ്ങളാണ് പൊലിഞ്ഞിരിക്കുന്നത്? ജിന്റോയെ അട്ടിമറിച്ചുകൊണ്ട് അർജുൻ മുന്നിലെത്തിയോ? സോ ആദ്യമായി നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ആദ്യ എവിക്ഷനിലൂടെ പുറത്തു പോവുക ഋഷി തന്നെയാണ്. സോ മുടിയൻ ഋഷി ആദ്യമായി ലാലേട്ടന്റെ അടുത്തേക്ക് ഫിനാലയിൽ എത്തിച്ചേരുന്ന താരമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുടിയന് 7% വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിക്കുന്നത്. മുടിയന് വലിയ ഫാൻ ബേസ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ഏറ്റവും താഴെ 5-ാം സ്ഥാനത്താണ് മുടിയൻ ഫിനിഷ് ചെയ്യുന്നത് എപ്പോഴും. അൻസിബയുടെ അടക്കം വോട്ടുകൾ മുടിയന് കിട്ടുമെന്നും മുടിയൻ വിന്നറാകുമെന്നും ഒക്കെ പ്രതീക്ഷിച്ചവരുമുണ്ട് മുടിയന്റെ ഫാൻസ്. എന്നാൽ ഏറ്റവും ഒടുവിലായി മുടിയൻ ഫിനിഷ് ചെയ്യുന്നു. മുടിയന് തൊട്ടുമുകളിലായി അഭിഷേക് ശ്രീകുമാറാണ്. അദ്ദേഹം 16% വോട്ടുകൾ നേടുന്നുണ്ട്. ഇനി അറിയേണ്ടത് അർജുൻ ജിന്റോയെ അട്ടിമറിച്ച് ഒന്നാം സ്ഥാനത്ത് എത്തിയോ എന്നുള്ളതാണ്. അത്തരം പ്രചരണങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ജിന്റോയാണ് മുന്നിൽ നിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ജിന്റോയുടെ ഒരു മുന്നേറ്റത്തെ താഴോട്ട് കൊണ്ടുവരാൻ അർജുന് സാധിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ തുടർന്നും വോട്ടിംഗ് അവസാനിക്കുന്നവരെ നിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. നിലവിലിവിടെ ഏറ്റവും അധികം തിരിച്ചടി നേരിട്ടിരിക്കുന്നത് ജാസ്മിനാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിന്നർ പോലും ആകുമെന്ന് ജാസ്മിന്റെ ഫാൻസ് പ്രതീക്ഷിച്ച ഒരു വ്യക്തിയാണ്. സെക്കൻഡ് പൊസിഷനിലേക്ക് അർജുൻ എത്തുമ്പോൾ ഒരുപക്ഷെ അർജുൻ ടോപ്പ് 1-ൽ വരാമെന്ന് പോലും ഇപ്പോഴും പറയുന്നുണ്ട്. ജിന്റോ അട്ടിമറിച്ചേക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. എത്രമാത്രം പ്രായോഗികമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ജിന്റോയെ തോൽപ്പിക്കാൻ വളരെ പ്രയാസമാണ് അർജുന്. എന്നാൽ ജാസ്മിനെ സംബന്ധിച്ച് ജിന്റോയെ തോൽപ്പിക്കാൻ വളരെ പ്രയാസമാണ് അർജുന്. എന്നാൽ ജാസ്മിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ തുടക്കം മുതൽ തന്നെ ജാസ്മിൻ സെക്കൻഡ് പൊസിഷനിൽ നിന്നൊരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തി തേർഡ് പൊസിഷനിലേക്ക് പോകുന്നത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഒരുപക്ഷെ ജാസ്മിനെ സംബന്ധിച്ച് ഇപ്പോഴും ജാസ്മിന് അർജുനെ.